ഹലോ, നമസ്കാരം. ഇപ്പോൾ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട ലെയോ 14-ാമൻ മാർപ്പാപ്പ സന്ദർശിച്ച ഒരു പള്ളി കെയ്ൻസിലെ മരീബയിലുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഓസ്ട്രേലിയ കെയ്ൻസിലെ മരീബയിൽ അങ്ങനെ ഒരു പള്ളിയുണ്ട്. വളരെ മനോഹരമായി പൂർണ്ണമായും മരത്തിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന, ഏകദേശം 1911 കാലഘട്ടത്തിൽ നിർമ്മിച്ച ഈ പുരാതനമായ പള്ളി ഒത്തിരിയേറെ ചരിത്രശേഷിപ്പുകൾ അടങ്ങുന്ന, ഒത്തിരിയേറെ ക്രൈസ്തവ വിശ്വാസത്തിന്റെ കാവലാളായി നിന്ന ഒരു പള്ളിയാണ്. പള്ളിയിൽ വരുന്ന കുട്ടികൾക്ക് പ്രത്യേകമായി കളിക്കാൻ വേണ്ടി തന്നെ ഒരിടം അവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം ഒത്തിരിയേറെ ചിത്രകലകളും കൊത്തുപണികളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന ഈ പള്ളി തീർച്ചയായിട്ടും നമുക്കെല്ലാം ഒരു ആത്മീയ ഉണർവ് നൽകുന്ന ഒരു പള്ളി തന്നെയാണ്. എന്നാൽ എപ്പോഴാണ് മാർപ്പാപ്പ അവിടെ വിസിറ്റ് ചെയ്തതെന്ന് നിങ്ങൾക്കറിയണ്ടേ? മാർപ്പാപ്പ അഗസ്റ്റീനിയൻ സന്യാസി സമൂഹത്തിന്റെ പ്രിയർ ജനറൽ ആയിരുന്ന സമയത്താണ് 2005-ൽ അദ്ദേഹം ഈ പള്ളി വിസിറ്റ് ചെയ്തത്. ഇപ്പോൾ ഈ പള്ളിയുടെ വികാരി അച്ഛൻ മലയാളിയായ ഫാദർ സജു, CFIC സമൂഹം നമ്മുടെ സ്വന്തം സജു അച്ഛനുമാണ്. ഇത് ആ ഇടവക്കാരോടൊപ്പം ഓസ്ട്രേലിയക്കാരോടൊപ്പം മലയാളിക്കും അഭിമാന നിമിഷം.